ഹലോ, അസ്സലാമു അലൈക്കും. 2026-ലെ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് അപേക്ഷ സമർപ്പിച്ച് 15-ഉം 20-ഉം ദിവസമൊക്കെ ആയിട്ടും കവർ നമ്പർ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് പല ആളുകളും വിളിക്കുകയും മെസ്സേജ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതെല്ലാം രീതിയിലാണ് അപേക്ഷ സമർപ്പിച്ച ആൾക്ക് കവർ നമ്പർ ലഭിക്കുക എന്നുള്ള കാര്യം ഒന്ന് നമുക്ക് പരിശോധിക്കാം. ഹജ്ജിന് അപേക്ഷ സമർപ്പിച്ച എല്ലാവരുടെയും രേഖകൾ സൂക്ഷ്മ പരിശോധന നടത്തിയ ശേഷം ഹജ്ജ് കമ്മിറ്റിയിൽ നിന്ന് കവർ ഹെഡിൻ്റെ മൊബൈൽ നമ്പറിലേക്ക് ടെക്സ്റ്റ് മെസ്സേജായി കവർ നമ്പർ വരുന്നതാണ്. എന്തെങ്കിലും താമസം നേരിടുകയാണെങ്കിൽ കവർ നമ്പർ നമുക്ക് നേരിട്ട് തന്നെ എങ്ങനെയെല്ലാം ചെക്ക് ചെയ്യാം എന്നുള്ള കാര്യമാണ് നമ്മൾ ഇനി നോക്കുന്നത്. പ്രധാനമായി രണ്ട് രീതിയിൽ നമുക്ക് കവർ നമ്പർ പരിശോധിക്കാവുന്നതാണ്. ഹജ്ജ് കമ്മിറ്റിയുടെ സൈറ്റിൽ പോയി MPIN ഉപയോഗിച്ചോ അല്ലെങ്കിൽ പാസ്പോർട്ട് നമ്പർ ഉപയോഗിച്ചോ നമുക്ക് നമ്മുടെ കവർ നമ്പർ റെഡിയായിട്ടുണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കാവുന്നതാണ്.
hajjcommittee.gov.in എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് പിലഗ്രിം ലോഗിൻ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. തുടർന്ന് വരുന്ന വിൻഡോയിൽ യൂസർ ID ആയി കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യാം. അതിന് താഴെയായി ആറക്ക MPIN type ചെയ്യാം. തുടർന്ന് ക്യാപ്ച കൂടി ടൈപ്പ് ചെയ്ത് ലോഗിനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ കവർ നമ്പർ ആയിട്ടുണ്ടെങ്കിൽ അത് ഓപ്പൺ ചെയ്ത് വരുന്നതാണ്. ഇനി അടുത്ത ഓപ്ഷൻ പാസ്പോർട്ട് നമ്പർ ഉപയോഗിച്ച് എങ്ങനെ കവർ നമ്പർ ലഭിക്കും എന്ന് നോക്കാം. ഹജ്ജ് കമ്മിറ്റിയുടെ സൈറ്റ് ഓപ്പൺ ചെയ്യാം. തുടർന്ന് താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ എൻക്വയറി എന്ന വിൻഡോ ഓപ്പൺ ചെയ്തു വരുന്നതാണ്. ഇവിടെ കവർ നമ്പർ എന്നുള്ള ഓപ്ഷനിൽ പാസ്പോർട്ട് നമ്പർ എന്നുള്ള ഭാഗം സെലക്ട് ചെയ്യാം. അതിന് താഴെയായി കവർ നമ്പർ here എന്നുള്ള വിൻഡോയിൽ പാസ്പോർട്ട് നമ്പർ ആണ് ടൈപ്പ് ചെയ്യേണ്ടത്. പാസ്പോർട്ട് നമ്പർ ടൈപ്പ് ചെയ്ത ശേഷം അതിന് താഴെ ക്യാപ്ച കൂടി ടൈപ്പ് ചെയ്ത് സെൻഡ് ഡീറ്റെയിൽസ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ കവർ നമ്പർ ആയിട്ടുണ്ടെങ്കിൽ അത് ഓപ്പൺ ചെയ്ത് വരുന്നതാണ്.